ഹലോ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ ഞാൻ നാട്ടിൽ പോയ സമയത്ത് ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ കുറച്ച് പേർക്ക് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, ഇനി ഒരുപാട് പേർക്ക് റിപ്ലൈ കൊടുക്കാത്തതുണ്ട്. അപ്പൊ ഞാൻ കരുതി ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം, അപ്പൊ കുറച്ചും കൂടി ഒരു clarity ആവും ആ വീഡിയോയ്ക്ക് എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അത്തരം കമന്റുകൾക്കുള്ള ഒരു റിപ്ലൈ ആണ് കേട്ടോ. അപ്പോൾ J4 ജേണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇനി ഞാൻ ചെയ്ത ഷോർട്ട് വീഡിയോനെ കുറിച്ചിട്ട് ചെറിയ രീതിയിൽ ഞാനൊന്ന് പറയാം. തൃശ്ശൂർ MG റോട്ടില് ഫാഷൻ ഫാക്ടറി എന്ന് പറഞ്ഞ ഷോപ്പിൽ ഒരു ഓഫർ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കയ്യിൽ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന നല്ല ഡ്രസ്സുകൾ അവിടെ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അവർ നമുക്ക് കുറെ കൂപ്പണുകൾ തരും. ഓരോ ഡ്രസ്സിനും ഓരോ കൂപ്പണുകളാണ് തരുന്നത്. അപ്പൊ അത് ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് അവിടെ നിന്ന് തന്നെ പുതിയ ഡ്രസ്സുകൾ ഷോപ്പ് ചെയ്യാം എന്നാണ് ആ ഒരു വീഡിയോയുടെ കണ്ടന്റ്. അപ്പൊ ഈ നമ്മൾ ഈ കൊടുക്കുന്ന ഡ്രസ്സുകൾ അവർ charity ക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ വീഡിയോ കണ്ടിട്ടാണ് ഒരുപാട് പേര് അവരുടേതായ രീതിയിൽ കുറെ കമന്റുകൾ അയച്ചിട്ടുണ്ടായിരുന്നു, കുറെ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ഷോർട്ട് വീഡിയോയ്ക്ക് വന്ന ഒരുപാട് കമന്റ്സുകളിൽ മെയിൻ ആയിട്ടുള്ള സംശയം എന്തായിരുന്നു വെച്ചാൽ, ഇത് എങ്ങനെയാണ് ഒരു charity ആവുന്നത്, നിങ്ങൾ കൊടുക്കുന്ന ഡ്രസ്സുകൾക്ക് പകരം നിങ്ങൾ പുതിയ ഡ്രസ്സ് വാങ്ങുന്നുണ്ടല്ലോ, അപ്പൊ പിന്നെ അതൊരിക്കലും charity ആവില്ല, നിങ്ങൾക്ക് ഈ ഡ്രസ്സുകൾ ഫ്രീ ആയിട്ട് കൊടുത്തൂടെ പുതിയ ഡ്രസ്സ് വാങ്ങാതെ എന്നൊക്കെ തരത്തിലുള്ള ഒരുപാട് കമന്റുകളാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മളിപ്പോ ആ ഡ്രസ്സ് കൊടുക്കുന്നത് charity ക്ക് വേണ്ടിയിട്ടാന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ മനസ്സിന്റെ ഉദ്ദേശശുദ്ധി എന്താണ്, നമ്മളത് charity ക്ക് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ അവരത് കളക്ട് ചെയ്തിട്ട് charity ക്ക് കൊടുക്കേണ്ടത് അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പൊ അതിൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ കൊടുക്കുന്ന ഒരു 5 ഡ്രസ്സോ 10 ഡ്രസ്സോ നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ 10 ഡ്രസ്സിനും 10 കൂപ്പണാണ് നമുക്ക് അവർ തരുന്നത്. അതില് ഒരു ഡ്രസ്സിന് അവർ ചിലപ്പോൾ 50 രൂപയ്ക്കായിരിക്കും നമുക്ക് തരുന്നത്. അതായത് 50 രൂപയുടെ ഒരു കൂപ്പണായിരിക്കും തരുന്നത്. നമ്മൾ അവിടെ നിന്ന് എടുക്കാൻ പോകുന്ന ഡ്രസ്സ് ഒരു 1000 രൂപയുടെ ആണെങ്കിൽ 50 രൂപ ഡിസ്കൗണ്ട് കഴിച്ച് ബാക്കി 950 രൂപ പേ ചെയ്തിട്ടാണ് നമ്മൾ പുതിയ ഡ്രസ്സ് വാങ്ങുന്നത്. അപ്പൊ നമ്മൾ 950 രൂപയുടെ ഡ്രസ്സാണ് വാങ്ങുന്നത്. അപ്പൊ അതൊരിക്കലും നമ്മൾ പഴയ ഡ്രസ്സ് കൊടുത്ത് പകരം പുതിയ ഡ്രസ്സ് വാങ്ങല്ല. അപ്പൊ നമ്മളൊരു ഡ്രസ്സ് കൊടുത്തു, ഒരു കൂപ്പൺ കിട്ടി, ആ കൂപ്പൺ ഉപയോഗിച്ചിട്ട് ഒരു പേയ്മെന്റും ചെയ്യാതെ നമ്മൾ പുതിയ ഡ്രസ്സ് വാങ്ങല്ല. നമ്മൾ നോർമലി ആ ഡ്രസ്സിന്റെ പ്രൈസ് കൊടുത്തിട്ട് തന്നെയാണ് വാങ്ങുന്നത്. അപ്പൊ അത് എന്താ പറയാ, ഒരു പുതിയ ഡ്രസ്സിന്റെ പ്രൈസ് കൊടുത്ത് വാങ്ങുമ്പോൾ ഒരിക്കലും അത് നമ്മൾ പകരം വാങ്ങണതിന് തുല്യാവില്ലല്ലോ. പിന്നെ ഒരു 10 ജോഡിയോ ഒരു 15 ജോഡിയോ ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നതാണ് എൻ്റെ ഒരു ഓർമ്മ. നമ്മൾ ആ കൂടി 5 6 ഡ്രസ്സാണ് പുതിയതായിട്ട് മേടിച്ചത്. ബാക്കി ഡ്രസ്സ് മുഴുവൻ നമ്മൾ ഫ്രീ ആയിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ നാട്ടിൽ കുറച്ച് ദിവസത്തേക്ക് വരുമ്പോ ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന ആളുകളെ കണ്ടുപിടിച്ച് കൊടുക്കാന്ന് പറയുന്നതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ യാദൃശികമായിട്ട് അവിടെ ഷോപ്പ് ചെയ്യാൻ പോയപ്പോഴാണ് നമ്മൾ ഈ ഒരു കാര്യം കണ്ടത്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു വന്ന ഈ ഡ്രസ്സുകൾ നമുക്ക് അവിടെ കൊടുക്കാം, ഇത് charity ക്ക് വേണ്ടിയിട്ടാണല്ലോ. അപ്പൊ നമ്മുടെ ഉദ്ദേശം charity എന്നുള്ളത് തന്നെയാണ്. നമ്മൾ അതിന് കൂപ്പൺ മേടിച്ചു എന്ന് വെച്ചാലും ആ കൂപ്പൺ മുഴുവൻ നമ്മൾ യൂസ് ചെയ്തിട്ടുമില്ല. ഈ കൂപ്പൺ നമുക്ക് വാങ്ങണമെന്നോ അത് വെച്ചിട്ട് പുതിയ ഡ്രസ്സ് വാങ്ങണമെന്നോ ഒരു നിർബന്ധവും ഇല്ല. നമുക്ക് ആ ഫുള്ള് നമ്മുടെ കയ്യിലെ ഡ്രസ്സ് മുഴുവൻ അവിടെ കൊടുക്കാം, നമുക്ക് പുതിയ ഡ്രസ്സ് വാങ്ങാതെ വരാം. ഞങ്ങൾക്ക് ഓൾറെഡി ഡ്രസ്സ് വാങ്ങേണ്ട ആവശ്യമുള്ളത് കൊണ്ട് ഡ്രസ്സ് കൊടുത്തു, കൂപ്പൺ കിട്ടി, നമുക്ക് ആവശ്യമുള്ള കുറച്ച് ഡ്രസ്സ് വാങ്ങി. അതിന് ചെറിയ രീതിയിൽ ഒരു 50 100 രൂപയിലുള്ള ചെറിയ രീതിയിൽ ഡിസ്കൗണ്ടും കിട്ടി. അപ്പോൾ നമ്മളൊരു 1000 1500 2000 രൂപ ഡ്രസ്സ് ആണെങ്കിൽ 100 50 ആണ് അത് കുറയുന്നത്. അതിപ്പോ നമ്മൾ പല സ്ഥലങ്ങളിലും ഷോപ്പ് ചെയ്യാൻ പോകുമ്പോൾ അവരൊരു പ്രൈസ് ഇടുന്നു, അതിന് ഡിസ്കൗണ്ട് എന്നുള്ള രീതിയിൽ നമുക്ക് കിട്ടുന്നില്ല. ആ രീതി തന്നെയാണ് ഇവിടെയുള്ളൂ. ഇനിയിപ്പോ അതൊന്നുമല്ല ഈ കൂപ്പൺ ഉപയോഗിക്കണമെന്ന് ഒരു നിർബന്ധമില്ല, നമ്മുടെ ഇഷ്ടമാണ്. അപ്പൊ അതാണ് ആ രീതി. അപ്പൊ കൂപ്പൺ നിങ്ങൾ കൊടുത്തിട്ട് പഴയ ഡ്രസ്സിന് പകരം പുതിയ ഡ്രസ്സ് എടുത്തില്ലേ എന്ന് പറയുന്നത് ഒരിക്കലും ശരിയാവണ കാര്യമല്ല. കാരണം നമ്മൾ കൊടുത്ത ഡ്രസ്സിന് മുഴുവൻ നമ്മൾ പുതിയ ഡ്രസ്സ് മേടിച്ചിട്ടുമില്ല. നമ്മൾ വാങ്ങിയ ഡ്രസ്സ് മുഴുവൻ പേയ്മെന്റ് ചെയ്തിട്ടാണ് വാങ്ങിയത്. പിന്നെ കുറെ പേര് ചോദിച്ചൊരു കാര്യമാണ്, ഞങ്ങൾ പഴയ ഡ്രസ്സൊക്കെ കൊടുക്കും, പകരം ഡ്രസ്സ് വാങ്ങില്ല, അപ്പൊ എങ്ങനെയാണ് ഇത് charity യുടെ ഭാഗമാവണേന്ന്. ഇപ്പൊ ഞാനായാലും ഒരുപാട് ഡ്രസ്സുകൾ കൊടുക്കാറുണ്ട്, എൻ്റെ അറിവിലുള്ള ഒരുപാട് ആളുകൾക്ക് കൊടുക്കാറുണ്ട്, കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റില്ല, അതിന്റെ ആവശ്യമില്ലല്ലോ. നമ്മൾ പേഴ്സണലായിട്ട് കൊടുക്കുന്ന നമ്മുടെ അറിവിലുള്ള ആളുകൾക്ക് ഇപ്പോൾ ഡ്രസ്സായാലും ക്യാഷ് ആയാലും ഫുഡായാലും അല്ലെങ്കിൽ മറ്റേത് രീതിയിലായാലും ചെയ്യുന്നത് നമ്മൾ ഒരിക്കലും വീഡിയോ ആയിട്ട് ചെയ്യില്ല. ഇതിന്റെ ഉദ്ദേശം ഇത്ര മാത്രമേ ഉള്ളൂ. ഇങ്ങനെ കൊടുക്കാൻ സാധിക്കാത്ത, പേഴ്സണലായിട്ട് അറിവില് കൊടുക്കാൻ സാധിക്കാത്ത ഒരുപാട് ആളുകൾ വേറെയും നമ്മുടെ സമൂഹത്തിലുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾക്ക് അവരുടെ അറിവിലേക്ക് ഇവിടെ ഈ ഷോപ്പിൽ ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മളൊരു ഷോർട്ട് വീഡിയോ ചെയ്തത്. നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം അത് അവിടെ കൊടുത്താൽ മതി. ഇനി വേറൊരു കമന്റ് എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഈ ഷോപ്പിൽ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ അവരത് ഡ്രൈ വാഷ് ചെയ്ത് പുതിയ ലേബൽ ഒട്ടിച്ച് നിങ്ങൾക്ക് തന്നെ തരും, ഇതുപോലെ പലരും ഉപയോഗിച്ച ഡ്രസ്സുകളാണ് നിങ്ങൾക്ക് അവർ തരുന്നത്, നിങ്ങൾ വാങ്ങിയത് എന്നൊക്കെയുള്ളതായിരുന്നു. അപ്പോ എനിക്കതിനെ കുറിച്ച് പറയാനുള്ളത്, ഇത് നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളിപ്പോ ഏതൊരു ഷോപ്പിൽ പോയിട്ട് ഡ്രസ്സ് വാങ്ങായാലും ആ ഷോപ്പിന്റെ മേലുള്ള ഒരു വിശ്വാസത്തിന്റെ പേരിലാണ് നമ്മൾ വാങ്ങുന്നത്. അവര് അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ എന്തൊക്കെ ചെയ്യണു, എങ്ങനെയൊക്കെ ചെയ്യണു എന്ന് നമുക്കറിയാൻ പറ്റില്ല. പിന്നെ ഈ ഒരു ഷോപ്പ് എന്ന് പറയുന്നത് എല്ലാ ഷോപ്പുകളെ പോലെ തന്നെ നോർമൽ ഒരു ക്ലോത്തിങ് സ്റ്റോർ ആണ്. അല്ലാതെ ഈ ഒരു ഡ്രസ്സ് കളക്ട് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്ന ഒരു ഷോപ്പല്ല. ചില സമയങ്ങളിൽ ഇതുപോലെയുള്ള ചില ഓഫറുകൾ അവിടെ നടക്കുന്നു എന്ന് മാത്രം. ഇതിനു മുമ്പും നമ്മൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്തവണ പോയപ്പോഴാണ് നമ്മൾ ഇങ്ങനെ ഒരു ഓഫർ കണ്ടത്. അപ്പൊ നമ്മുടെ കയ്യിൽ ഒരുപാട് ഡ്രസ്സുകൾ ഇരിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ വന്നിട്ട് അവരുടെ കയ്യിലുള്ള ഡ്രസ്സുകൾ അവിടെ വന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചതാണ്, നിങ്ങൾ ഈ ഡ്രസ്സുകൾ കളക്ട് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചപ്പോ അവർ പറഞ്ഞു ഇത് charity ക്ക് കൊടുക്കാനാന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു വിശ്വാസത്തിന്റെ പേരിലാണ് നമ്മളത് കൊടുക്കുന്നതെന്ന്. അപ്പൊ നമ്മുടെ ഉദ്ദേശം അത് charity ക്ക് ഉപകാരപ്പെടട്ടെ എന്ന് വെച്ചിട്ടാണ്. പിന്നെ അത് കളക്ട് ചെയ്യുന്ന ആളുകളാണ് അത് വേണ്ട വിധം പ്രയോജനപ്പെടുത്തേണ്ടത്, അല്ലെങ്കിൽ ഇത് ഉപയോഗപ്പെടുത്തേണ്ടത്. അതിൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മൾ പല സ്ഥലത്തുനിന്നും പല രീതിയിലും ഡ്രസ്സുകൾ വാങ്ങുന്നുണ്ട്. ആ ഡ്രസ്സുകൾ മുഴുവൻ വാങ്ങുന്നത് ആ വാങ്ങുന്ന സ്ഥലത്തെ അല്ലെങ്കിൽ ആ ഷോപ്പിന്റെ മേലുള്ള ഒരു വിശ്വാസത്തിന്റെ പേരിലാണ്. ആ ഡ്രസ്സുകൾ മുഴുവൻ നമുക്ക് എന്തുറപ്പുള്ളത് അത് ഫ്രഷ് ആണെന്നും ആരും ഉപയോഗിക്കാത്തതാണെന്നും നമുക്ക് വേറെ ഉറപ്പൊന്നുമില്ല. അതൊരു വിശ്വാസം. ആ ഒരു വിശ്വാസം തന്നെയാണ് നമ്മൾ ഈ ഷോപ്പിന്റെ മേലുള്ളത്. കുറെ നാൾ മുമ്പൊക്കെ നമ്മുടെ വീടുകളിലേക്ക് പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു പഴയ ഡ്രസ്സുകളൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ നമ്മൾ അവർക്ക് കൊടുക്കുന്നത് അവരത് നോക്കും. ചില ആളുകൾ വന്നു കഴിഞ്ഞാൽ അവർ അതൊന്നും കൂടി സെലക്ട് ചെയ്തിട്ട് അവർക്ക് ഓക്കെ ആവുന്ന ചില ഡ്രസ്സുകൾ മാത്രമേ എടുക്കുള്ളൂ, ചില ഡ്രസ്സുകൾ തിരിച്ചു തരും. പക്ഷെ നമ്മൾ കൊടുക്കുന്ന ഡ്രസ്സുകൾ മുഴുവൻ നല്ല ഡ്രസ്സുകളാണ്. എന്നിട്ടും അതിൽ നിന്ന് അവർ സെലക്ട് ചെയ്ത് കൊണ്ടുപോകാറുണ്ട്. അപ്പോഴൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, മറ്റുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇതൊക്കെ ഇവർ കൊണ്ടുപോയിട്ട് ഡ്രൈ വാഷ് ചെയ്ത് വീണ്ടും സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുപോകണതെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മളത് നോക്കുന്നില്ല എന്ന് കരുതി നമ്മളത് കൊടുക്കാണ്ടിരുന്നിട്ടുമില്ല. നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വരികയാണെങ്കിൽ അങ്ങനെ വന്നിട്ടുള്ള സമയത്തൊക്കെ നമ്മളത് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മുടെ ഉദ്ദേശം അവർക്കത് ഉപകാരപ്പെടട്ടെ എന്ന് വെച്ചിട്ടാണ്, അവർക്ക് വേണ്ടി ഉപയോഗിക്കാനാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ഇത് മേടിക്കുന്നത്. പക്ഷെ അത് അവരുപയോഗിക്കുകയാണോ അത് വേറെ ഏതെങ്കിലും രീതിയിൽ അവർ സെയിൽ ചെയ്യാണോ എന്നൊന്നും നമുക്കറിയില്ല എന്ന്. അപ്പൊ അതിൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇന്നത്തെ കാലത്ത് അങ്ങനെ വീടുകളിൽ വന്ന് ഡ്രസ്സ് കളക്ട് ചെയ്യാൻ ആളുകൾ വരികയും അങ്ങനെ വന്ന് പോവുകയും ചെയ്തിട്ട് പിന്നീട് ഒരുപാട് ഇഷ്യൂസ് നമ്മൾ കേട്ടിട്ടുണ്ട്. പിന്നീട് അവിടെ മോഷണം നടക്കുക, അല്ലെങ്കിൽ പകല് സമയങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് വീടുകളിൽ വന്ന് വീടുകളിലെ ആളുകളെയും അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കി പിന്നീട് ആ വീടുകളിൽ കവർച്ചാ ശ്രമങ്ങളും അല്ലെങ്കിൽ മറ്റു ഉപദ്രവങ്ങളൊക്കെ നടന്നിട്ടുള്ള ഒരുപാട് ന്യൂസുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തില് ഒരു ഷോപ്പിൽ ഇത്തരം കാര്യം നടക്കുമ്പോൾ കുറച്ചുകൂടി സേഫ് ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ ഷോപ്പ് എന്ന് പറയുന്നത്. കാരണം നമ്മുടെ വീടുകളിലേക്ക് ഇത്തരം ആളുകളെ വന്നു കഴിഞ്ഞ് ഇനി നാളെ അതിന്റെ പേരിൽ ഒരു പ്രശ്നം വരണ്ട, അല്ലെങ്കിൽ അങ്ങനത്തെ റിസ്ക് എടുക്കാൻ താല്പര്യം ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ ഇത്തരം ഓഫറുകൾ ഉപയോഗപ്പെടുത്താം. അപ്പൊ അങ്ങനത്തെ ഒരു ഓഫർ ഇങ്ങനെ നടക്കുന്നുണ്ട് എന്ന് നമ്മൾ ജനങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു വീഡിയോ ചെയ്തത്. ആ ഒരു വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് നമുക്ക് കമന്റ്സ് ആയിട്ട് നേരിട്ടൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളിത് അറിഞ്ഞില്ല, അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾക്ക് കൊടുക്കായിരുന്നു. കാരണം ഞാൻ ആ വീഡിയോ എനിക്ക് തോന്നുന്നു അതിന്റെ ഓഫർ കഴിയാറായ സമയത്താണ് ഞങ്ങളും ഇത് അറിഞ്ഞത്. അപ്പോഴാണ് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയത്. അപ്പൊ ആളുകൾ അത് അറിഞ്ഞ് അവിടെ കൊണ്ടു കൊടുക്കുന്ന സമയമായപ്പോഴേക്കും ഓഫറിന്റെ കാലാവധി പീരീഡ് തീർന്നു. അപ്പൊ ആളുകൾക്ക് കൊടുക്കാൻ പറ്റിയില്ല, കാരണം അവരുടെ കയ്യിൽ ഒരുപാട് ഡ്രസ്സുകൾ ഉണ്ട്. ഞങ്ങളിത് എന്ത് ചെയ്യുന്ന ചിരിക്കായിരുന്നു. പക്ഷെ അത് ഞങ്ങൾ വീഡിയോ കണ്ടപ്പോ ലേറ്റ് ആയെന്ന് പറഞ്ഞിട്ട് കമന്റ് ഇട്ടതും ആയ ആളുകളുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്രദമാവട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ആ വീഡിയോ ചെയ്തത്. അപ്പൊ അതിന് ഇത്തരം ഒരുപാട് കമന്റുകൾ വന്നപ്പോഴാണ് നമുക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചത്. അപ്പൊ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ കുറച്ചുകൂടി clarity വന്നിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഉദ്ദേശം അത് charity ക്ക് ഉപയോഗപ്പെടട്ടെ എന്ന് വെച്ചിട്ടാണ്. ഞാൻ വീണ്ടും പറയുന്നു, നമ്മൾ കൊടുത്ത ഡ്രസ്സുകൾക്ക് മുഴുവൻ നമ്മൾ പുതിയ ഡ്രസ്സ് ഫ്രീ ആയിട്ടും മേടിച്ചിട്ടില്ല. പിന്നെ അവരത് എന്ത് ചെയ്യണു എന്നുള്ളത് അത് അവരുടെ ഒരു ക്രെഡിബിലിറ്റിയുടെ ഭാഗമാണ്, അതിൽ നമുക്കൊന്നും വേറെ ചെയ്യാൻ പറ്റില്ല. പിന്നെ വന്നൊരു കമന്റ് ആണ്, ഇതൊരു ബിസിനസ് ട്രിക്കാണ്, അവര് 50 രൂപ 100 രൂപയുടെ തുണി അല്ലെങ്കിൽ 50 രൂപയുടെ തുണി അല്ലെങ്കിൽ 500 രൂപയുടെ തുണി അവര് റേറ്റ് കൂട്ടിയിടും, എന്നിട്ട് ഓഫർ എന്ന് പറഞ്ഞ് നമുക്ക് തരും, നമ്മളത് വിശ്വസിക്കും, നമ്മൾ മണ്ടന്മാരാണെന്ന്. ഞാൻ പറയട്ടെ, ഏതൊരു ബിസിനസ് സ്ഥാപനമാണെങ്കിലും അവർക്ക് പ്രോഫിറ്റ് കിട്ടാത്ത രീതിയിൽ റൺ ചെയ്യാൻ ഒരിക്കലും പറ്റില്ല. അതിപ്പോ ഏതൊരു സ്ഥാപനം ആയിക്കോട്ടെ, ഇപ്പൊ ഡ്രസ്സിന്റെന്ന് മാത്രമല്ല, ഏതൊരു ബിസിനസ് സ്ഥാപനം ആയാലും അവരുടെ നിലനിൽപ്പിനുള്ള രീതിയിലുള്ള കാര്യങ്ങളെ ചെയ്യുള്ളൂ. നമ്മളിപ്പോ ഒരു ഡ്രസ്സ് വാങ്ങാൻ പോകുമ്പോ നമ്മൾ കൊടുക്കുന്ന റേറ്റിന് ആ ഡ്രസ്സ് ഓക്കെ ആണോ, നമുക്കത് ഇഷ്ടപ്പെട്ടോ, ഈ രണ്ട് കാര്യങ്ങളെ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. അത് നോക്കി ഓക്കെ ആവുന്ന ഡ്രസ്സുകളാണ് നമ്മൾ വാങ്ങുന്നത്. അപ്പൊ നമുക്കും അത് ഓക്കെ ആണോ, അവർക്കും അതുകൊണ്ട് പ്രോഫിറ്റ് വേണം. കാരണം അവർക്കും ബിസിനസ് റൺ ചെയ്ത് പോകണ്ടേ. ഇപ്പൊ രണ്ട് കൂട്ടർക്കും ഓക്കെ ആവുന്ന കാര്യങ്ങളാണ് രണ്ട് കൂട്ടരും ചെയ്യുള്ളൂ. നമ്മൾ ഓൺലൈനായിട്ടും അല്ലാതെയൊക്കെ പല സാധനങ്ങളും നമ്മൾ മേടിക്കുന്നുണ്ട്. അപ്പൊ നമ്മളതൊക്കെ എന്തിന്റെ പേരിലാണ് വാങ്ങുന്നത്? നമുക്ക് ഭയങ്കര റേറ്റ് കുറവിനാണ് പല പ്രൊഡക്റ്റുകൾ നമുക്ക് കിട്ടുന്നത്. അപ്പൊ അതൊക്കെ ആരെങ്കിലും ഉപയോഗിച്ചതാണോ, അല്ലെങ്കിൽ അവർക്ക് നഷ്ടമായിട്ട് നമ്മൾക്ക് ലാഭം തരാൻ വേണ്ടി ചെയ്യണതൊന്നുമല്ല. അതൊക്കെ ഈ സമൂഹത്തിന്റെ ഒരു ഭാഗമാണ്. പിന്നെ നമ്മൾ ഈ കൊടുത്ത ഡ്രസ്സുകൾ മുഴുവൻ മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഡ്രസ്സുകളാണ്. അല്ലാതെ നമ്മൾ ഉപയോഗിച്ച് പഴതായി ആർക്കും ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു ഡ്രസ്സുകൾ നമ്മൾ സ്ഥലം കാലിയാക്കാൻ വേണ്ടി കൊടുത്തതല്ല. മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകുന്ന ഡ്രസ്സുകൾ മാത്രമേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ. അങ്ങനത്തെ ഡ്രസ്സുകൾ മാത്രമേ അവരവിടെ സ്വീകരിക്കുകയുള്ളൂ. അപ്പൊ നിങ്ങൾ ചോദിച്ചിട്ടുള്ള ഓരോ കമന്റ്സിനും ഇപ്പൊ ഒരു clarity വന്നിട്ടുണ്ടാന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെ സംശയങ്ങളൊക്കെ മാറിയിട്ടുണ്ടാന്ന് വിചാരിക്കുന്നു. എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ റിപ്ലൈ തന്നിട്ടുണ്ട്. അപ്പൊ ആ ഷോർട്ട് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലിലുണ്ട്, അപ്പൊ അത് പോയി കാണാം. ഇതുവരെ കമന്റ് ചെയ്ത അല്ലെങ്കിൽ ഞങ്ങളുടെ വീഡിയോ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദി. അപ്പൊ തുടർന്നുള്ള ഞങ്ങളുടെ വീഡിയോ ഇതുപോലെ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് വഴി അറിയിക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.